സാബുമാൻ മണ്ടം കളിക്കുന്നതൊന്നുമല്ല, സാബുവിന് നല്ലതുപോലെ ഗെയിം അറിയാം. വീട്ടുകാരടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. ഇന്നലെയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ മണ്ടനായിരിക്കും, കാരണം വൈൽഡ് കാർഡ്സിന്റെ കൂടെ നിന്ന് അവരെ തന്നെ ഒറ്റി അവരുടെ ഇടയിൽ നടക്കുന്ന കാര്യമെല്ലാം അപ്പാനിക്കൂട്ടത്തിന്റെ ഇടയിൽ പോയി പറഞ്ഞ് അവർക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ലെവലിലോട്ട് കാര്യങ്ങളാക്കുകയാണെന്ന്. പക്ഷെ അതല്ല, സാബു കറക്റ്റായി ഇപ്പൊ വീട്ടുകാരുടെ മുന്നിൽ ഉണ്ടാക്കിയെടുക്കുന്നത് താനൊരു മണ്ടനാണെന്നൊരു സാധനം ഉണ്ടാക്കിയെടുത്തു. പക്ഷെ ബിഗ് ബോസ് എന്ത് ചെയ്തു, ഇന്നതങ്ങ് വലിച്ചു കീറി ഇട്ടെടുത്ത കണക്ക് ഒരു ഗെയിം കൊടുത്തു. അതിനകത്ത് സാബു പറയുമ്പോഴാണ് അനീഷ്, ജിഷിൻ, ലക്ഷ്മി ഇവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് സാബുവിന്റെ റിയൽ സാധനം എന്താണെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാബുവിനെ ആർക്കും ഒരു ടാർഗറ്റ് കൂടെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത്ര മണ്ടത്തരം മണ്ട വേലയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മണ്ടം കളി കളിക്കുകയാണ് എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് വെച്ച് സാബു തന്നെ പറഞ്ഞിരിക്കുകയാണ് കുറച്ച് കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ വീട്ടുകാര് ഇങ്ങനെ പോവാണെങ്കിൽ തേഞ്ഞൊട്ടും. കാരണം സാബുവിനെ എടുത്ത് തലയിൽ വെച്ച് ക്യൂട്ടാണ്, അവൻ നൈസാണ്, അവൻ ചില്ലാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ ജിഷിനും അനീഷും കൂടെ അത് കറക്റ്റ് ആ പോയിന്റിൽ പിടിക്കുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അനുമോള് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഈ പറയുന്നത് പോലെ ദോശ കൊടുക്കാതിരുന്നത്? അതും ഒരു വിഷയമായി മാറുന്നുണ്ട്. ലൈവ് അപ്ഡേറ്റ് പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഈ പറയുന്ന പോലെ കിച്ചണിൽ നടക്കുന്ന വഴക്കില് അനുമോള് പറയുന്നുണ്ട് ഇനിയിപ്പോ കൊടുക്കാൻ പറ്റത്തില്ല, അപ്പൊ പ്രശ്നമാവും ദോശ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാവട്ടെ എന്നിങ്ങനെ അനുമോള് പറയുന്ന അവിടെ നിൽക്കുന്ന എല്ലാവരും കേൾക്കുന്നുണ്ട്. ആദില കേൾക്കുന്നു, നൂറ കേൾക്കുന്നു, പ്രവീൺ കേൾക്കുന്നു. അപ്പോഴത്തേക്കും ഇവർക്ക് അവിടം കൊണ്ട് അനു പ്രശ്നമാവട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും ആഹാ അനു ഇങ്ങനെ പറഞ്ഞു, അപ്പൊ മനഃപൂർവ്വം അനു പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണ് അനുവിന്റെ പ്ലാൻ എന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. ഇനി then ഇവര് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കുറച്ച് കഴിഞ്ഞ് ജിഷിൻ എന്ത് ചെയ്യുന്നു, എനിക്ക് എന്നെ മര്യാദയ്ക്ക് ക്യാപ്റ്റൻ ആക്കണം, എനിക്ക് കിച്ചൺ ഇത് ബാത്റൂം ടീമിൽ പോകണമെന്ന് പറഞ്ഞ് കക്കൂസ് ക്യാപ്റ്റനായിട്ട് ഈ പറയുന്ന ജിഷിനെ നിയമിക്കുന്നുണ്ട് നെവിൻ. ക്യാപ്റ്റൻ ക്യാപ്റ്റന് ടീം ഉണ്ടാക്കാൻ അറിയെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് പുതിയത് ഉണ്ടാക്കാൻ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെന്ന് പറഞ്ഞ് നെവിൻ കുറച്ചെനിക്ക് തോന്നുന്നു ഇതുവരെ വന്നിട്ടുള്ള വീക്കുകളിൽ ഒരു പ്രശ്നം വരുമ്പോൾ നടുക്കുന്നത് ഇടപെട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത് നെവിനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അനീഷിനെ ഞാൻ കണ്ടിട്ടില്ല, അപ്പാനിയെ കണ്ടിട്ടില്ല, ഷാനവാസിനെ കണ്ടിട്ടില്ല, അതുപോലെ ആരിനെയും കണ്ടിട്ടില്ല. പക്ഷെ നടുക്ക് നിന്ന് കുറച്ചും കൂടെ ഇടപഴകാൻ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ കൂടെ നിന്ന് സോൾവ് ചെയ്യാൻ നെവിൻ ശ്രമിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അടുത്ത് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. എല്ലാവരെയും ഗാർഡൻ ഏരിയയിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് ഡയറക്റ്റ് തന്നെ സാബുമേനെ പണിയെടുക്കുകയാണ്. ഇവിടെ വന്ന വൈൽഡ് കാർഡ്സ് എല്ലാം പൊളിയാണ്, നൈസാണ്, വൈബാണ്. പക്ഷേ സാബുമോൻ മാത്രം അത്ര പോരാ. സാബുമാനെ എന്തിനാണ് നമ്മൾ വൈൽഡ് കാർഡായിട്ട് ഇങ്ങോട്ട് എടുത്തത്? സാബുമാനെ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് സമയം തരാം, നിങ്ങൾക്ക് വീട്ടുകാരെ ഇംപ്രസ് ചെയ്യിക്കാം, നിങ്ങൾക്ക് പാട്ടോ ഡാൻസോ ഇംപ്രസോ റോസ്റ്റോ എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന സാബുമോൻ ആദ്യം ഷർട്ട് ഊരുന്നു, body body with music with body muscles ഒക്കെ കാണിച്ച് പുഷപ്പൊക്കെ എടുത്ത് വീട്ടുകാരുടെ മുന്നിൽ ഭയങ്കര സ്റ്റാർ ആവുകയാണ്. എന്നിട്ട് ഇതെല്ലാം വീട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഓരോരുത്തരെയും കുറിച്ച് ഇവിടെ ഞാൻ ഓരോന്ന് ചെയ്യുന്നതൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഞാൻ വരുന്നു, ഞാൻ അധികം ആക്റ്റീവ് അല്ല എന്നൊക്കെ നിങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ അല്ല, എനിക്ക് എന്നെ തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് വന്നത്. എൻ്റെ തനിക്കുണം പുറത്ത് വരണം, അതിനുള്ള സമയം ഇപ്പം ആയിട്ടില്ല. അപ്പൊ ജിഷിൻ, ഏടേ ഏടേ നീ കാണിക്കുന്നതൊക്കെ അവിടെ എന്തുവാടേ, നീ ഇതാണോടെ, ഇത് കളിക്കാനാണോ നീ വന്നത്, ഇങ്ങനെ ഓരോരുത്തർക്കും ചോദ്യം ചോദിക്കാം. അപ്പം നിങ്ങൾ കാണിച്ചൊക്കെ തീർന്നു ചേട്ടാ, നിങ്ങളുടെ അടപകടം പുക മൊത്തം പുറത്ത് വന്ന്. ഞാൻ വന്നോ? ഇല്ല, ഞാനിപ്പോ ഈ മോഡലാണ് നിൽക്കുന്നത്. എൻ്റെ തനിക്കോണം എനിക്ക് തന്നെ കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിവിടെ നിൽക്കുന്നത്. അത് വരും, പതിയെ പതിയെ അത് വന്നോണ്ടിരിക്കും. അപ്പൊ വീട്ടിലെല്ലാവരും അയ്യോ ഇവൻ ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ, ഇവന്റെ ചിരി കാണാൻ നല്ല രസമാണ്, ഇവന്റെ സംസാരം കേൾക്കാനൊക്കെ നല്ല ഒരിതാണ്. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഷാനവാസ് ഷാനവാസ് എന്ന് ഷാനവാസ് പറയണ ഇവന്റെ ചിരി കൊലച്ചിരിയായി മാറും, നിങ്ങളെ നോക്കിക്കോ, കൊലച്ചിരിയായിട്ട് മാറും. നെവിന്, അക്ബർ, അപ്പാനി, ബിന്നി ഇവരൊക്കെ ഭയങ്കര ആദില, ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഈ പറയുന്ന സാബുമാന്. സാബുമോൻ കളിക്കുന്ന പക്ക ഇപ്പൊ ഫേക്ക് ആയിട്ടാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനകത്ത് വളരെ വ്യക്തമായിട്ട് സാബുമോൻ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ തനിക്കുണം കാണണം, അതിനാണ് ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ ഏത് വരെ പൊട്ടും, എങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ നിനക്ക് ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് ലക്ഷ്മി. ആ എനിക്കുണ്ട്, ആളുകൾ എന്ത് ചിന്തിക്കും എന്നുള്ള ഒരു ഇത് എനിക്കുണ്ട്, ഉറപ്പായിട്ടും എനിക്കുണ്ടാവുമല്ലോ, എനിക്കുണ്ട്, ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും, എനിക്ക് ആ സംഭവം ഉണ്ട്. അപ്പൊ അനി അപ്പം എല്ലാ ഇവ എങ്ങനെയാണ് ഈ പറയുന്ന സാബുമോൻ, നിങ്ങൾ വെൽ ഡൺ, ബിഗ് ബോസ് പറയണ വെൽ ഡൺ, ഇനി നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അപ്പോഴാണ് എല്ലാവരും ചിരിച്ച് കളിച്ച് പറയുന്നത്. അപ്പൊ അനീഷ് പറയാണ്, സാബുമോൻ ഇതാണോ ഇവിടെ ചെയ്യാനായിട്ട് വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്നത്? വൈൽഡ് കാർഡ്സിന് ഒന്നിനും ഒരു ക്വാളിറ്റി ഇല്ല, ഒന്നിനും ക്വാളിറ്റി ഇല്ല, ഒട്ടുമേ ഇല്ലാത്ത ഈ സാബുമാനിക്കാണ് ഒരു വിവരവും ഇല്ല ബോധവും ഇല്ല എന്ന് പറയുന്നത്. അനീഷ് അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ജിഷിനും പറയുന്നു, നിനക്ക് പതിനഞ്ച് മിനിറ്റ് തന്നാൽ നിന്റെ കഴിവ് തെളിയിക്കാനാണ്, നീ എന്തോന്ന് ഇവിടെ തെളിയിച്ച്, ഇതാണോ ബിഗ് ബോസിലേക്ക് വരാനുള്ള ഒരു വൈൽഡ് കാർഡിന്റെ കഴിവ് എന്നും ചോദിച്ചുകൊണ്ട് ജിഷിനും അനീഷും കൂടെ ഇരുന്ന് പ്രൊവോക്കോട് പ്രൊവോക്ക്. ഇത് സാബുമോൻ കേൾക്കുന്നുണ്ട്, സാബുമോൻ ഹും ഇതിലേ കേൾക്കുന്നു, ഇതിലേ കളയുന്നു, തിരിച്ചിതിലേ കേൾക്കുന്നു, ഇതിലേ കളയുന്നു, ഒരു മൈൻഡും ചെയ്യുന്നില്ല. കാരണം സാബുമാന് വ്യക്തമായിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. അപ്പാനിക്കൂട്ടം എല്ലാം കൂടെ ഈ സാബുമാനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നോക്കിക്കോ മക്കളെ, സാബുവിന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടും. ബാക്ക് സ്റ്റാബ് ചെയ്ത് കൊടുക്കും സാബു. കൂടെ നിന്നതാ ഒരു ഒറ്റ കുത്ത് കയറ്റി കൊടുക്കും. കാരണം അതിനാണ് അപ്പാനിക്കൂട്ടത്തിന്റെ കൂടെ നടക്കുന്നത് സാബു. കൊള്ളാം. ഈ പറഞ്ഞ പോലെ ബാക്ക് സ്റ്റാബിങ് പരിപാടിയാണ് സാബു ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് സാബുവിന്റെ ഒരു ഗെയിം ആയിരിക്കും. നമ്മളൊക്കെ ഇന്നലെ കണ്ടത് വെച്ച് നോക്കുമ്പോഴത്തേക്കും സാബു കാണിക്കുന്ന അപ്പുറത്ത് നടക്കുന്ന ഇപ്പുറത്ത് വന്ന് പറയുന്നു, ഇവരുടെ കൂട്ടത്തിൽ ഇരിക്കാൻ നോക്കുന്നു. പക്ഷേ ഇതിനെ മറ്റൊരർത്ഥത്തിൽ ചിന്തിച്ച് നോക്ക്, ഇവരുടെ ഗ്രൂപ്പിനകത്ത് കയറുന്നത് പോലെ കളിച്ചിട്ട് കുത്തി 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 ഓരോരുത്തർക്കും പണി കൊടുക്കുന്ന വേലയാണ് സാബു ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാവർക്കും സാബുവിനെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഇത് ജിഷിനും അനീഷും കൂടെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നവീൻ പറയാണ്, എൻ്റെ പൊന്നെ ബിഗ് ബോസെ, ഈ ജിഷിന് സംസാരിക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൂടി, ഇയാൾ എന്താ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കറിയാമല്ലോ, ഏ നമുക്ക് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ജിഷിൻ പൊതു ശത്രുവാണ്. വീട്ടിൽ ആർക്കും കണ്ടുകൂടാ ജിഷിനെ, ആർക്കും കണ്ടുകൂടാ.
ഇത് കഴിഞ്ഞിട്ട് അപ്പൊ മോർണിംഗ് ടാസ്ക് കഴിയുന്നു. പിന്നീട് ഈ പറയുന്ന അനുമോള് നൂറ കൂടി ഈ പറയുന്ന മേക്കപ്പ് റൂമിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. മേക്കപ്പ് റൂമിൽ ഇരുന്ന് നൂറ നീ എന്തിനാണ് അങ്ങനെ വഴക്കുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞത്? അപ്പൊ എടെ നമ്മൾ ആ ഈ നാലെണ്ണം കൊടുത്ത് വഷളാക്കിയ നമ്മളാണ്. അപ്പൊ രണ്ടെണ്ണേ കൊടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണമാണ് എല്ലാവരും കൊടുത്തോണ്ട്, നമ്മൾ നാലെണ്ണം കൊടുത്തോണ്ടാണ് ഇത്രയും പ്രശ്നമാവുന്നത്. അപ്പൊ ആ കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പം അനുമോളെ വീട്ടുകാര് കൂടെ നിന്നവര് ആദില, നൂറ, പ്രവീണൊക്കെ വന്നവരുടെ കൂടെയായിരുന്നു. ഇവരൊക്കെ മാറുന്നുണ്ട്. കാരണം അനു പറഞ്ഞ സാധനം പ്രശ്നമുണ്ടാവട്ടെ, നാലെണ്ണം കൊടുത്തില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവും അനു, പ്രശ്നമുണ്ടാവട്ടെ എന്ന് പറഞ്ഞ സാധനത്തിൽ ഇവിടെ എന്താ പറയാ നല്ല രീതിയിൽ അനുവിൻ്റെ അടുത്ത് നിന്ന് ആൾക്കാർ മാറുന്നുണ്ട്. നമുക്ക് നോക്കാം, ബാക്കി കാത്തിരുന്ന് കണ്ട് തന്നെ അറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.